എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹൈദരാബാദി ബീറ്റൽ പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പക്വമുള്ള വലിയ ആടാണ്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പം മൂന്നാമത്തെ പ്രസവ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇരുപത്തിനാല് ദിവസമായി. പ്രസവിച്ച സമയത്ത് രണ്ടര ലിറ്റർ പാല് കറവയുണ്ടായിരുന്നു. കുറച്ച് ഒരു രണ്ടാഴ്ച മുന്നേ വരെ രണ്ട് ലിറ്ററും പാല് കറവുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ഒരു ഒന്നര ലിറ്റർ പാല് കറവയുണ്ട്. പാല് കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ഹൈദരാബാദി ബീറ്റൽ പാലാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാല് മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം പന്ത്രണ്ടായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നാലര മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം ആറ് മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാളാണ്. ലൈവ് ബോഡി വെയ്റ്റ് ഇരുപത്തിനാല് കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന ജേഴ്സി ക്രോസ് പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ബിസ്ക്കറ്റ് കളർ ജേഴ്സിയിൽ ഒരു ബ്ലാക്ക്, അതായത് ബ്ലാക്ക് കളറോട് മിക്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഒരു ബ്രീഡ് വരുന്ന പശുവാണ്. അത് ഹെഡൊക്കെ ബ്ലാക്ക് കളറിൽ വരുന്ന നല്ലൊരു ബിസ്ക്കറ്റ് ജേഴ്സി രണ്ടാം പ്രസവം വരുന്ന പശുവാണ്. ആറ് പല്ല് പ്രായമാകുന്നതേ ഉള്ളൂ പശുവിന്. ഏകദേശം കഴിഞ്ഞ കറവയിൽ തന്നെ പതിനെട്ട് ലിറ്ററിന് വരെ മുകളിൽ പാല് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ്. എങ്കിലും ഞാനത് കണക്കൂട്ടുന്നില്ല. നമ്മുടെ കണക്കൂട്ടൽ രണ്ട് നേരം കൂടി ഒരു പതിനേഴ് ലിറ്റർ പാല് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഈ പറഞ്ഞ പാല് കിട്ടാനുള്ള അകിടും കാര്യങ്ങളൊക്കെ അവർ ഉണ്ട് പശുവിന്. നല്ല അകിടും, നല്ല നാല് കാമ്പിന് നല്ല അകലം, പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശുവും നല്ല തീറ്റയും കുടിയിലും അത്യാവശ്യം നല്ല സൈസിലുള്ള പശുവാണ്. എങ്കിലും നമ്മളൊരു പതിനേഴ് ലിറ്റർ പാലാണ് കണക്കൂട്ടിൽ രണ്ട് നേരം കൂടി. പശു നല്ല ബിസ്ക്കറ്റ് ജേഴ്സി കളറിൽ ക്രോസ് വരുന്ന ഒരു പശുവാണ്. ഒരു ചെനപ്പശുവാണ്. ഒരു രണ്ട് ദിവസത്തിനകം പശു പ്രസവിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് പശു രണ്ട് ദിവസത്തിനകം പശു പ്രസവിക്കും.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് വിലയും ബാക്കി ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പശു നല്ല ശീലക്കേടില്ല, അതായത് നല്ല തീറ്റയും കൂടുതൽ നല്ല ശീലത്തിലുള്ള പശുവാണ്. ആർക്കും കൈകാര്യം ചെയ്യാം, വേറെ ശീലക്കേടൊന്നുമില്ല. അത്യാവശ്യം ഈ പറയുന്ന പോലെ ഒരു പത്ത് പതിനേഴ് പതിനെട്ട് ലിറ്റർ പാലും കിട്ടും. പാലും നല്ല, ഈ പശുക്കൾക്ക് പാല് നല്ല ഫാറ്റായിരിക്കും. അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. എച്ച് എഫിൻ്റെ അത്ര ഒരു മെയിൻ്റെനൻസ് വരത്തില്ല, അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ നമുക്ക് പുറത്തോട്ടൊക്കെ അഴിച്ച് കെട്ടാന്നുള്ള പശുക്കളാണ്. മേയാനൊക്കെ കെട്ടാൻ നല്ല രീതിയിൽ മേയുന്ന പശുവാണ്, മേഞ്ഞ് നടന്ന പശുവാണ്, മേയാനൊക്കെ കെട്ടാന്നുള്ള പശുവാണ്. അപ്പോൾ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും നേർച്ച മറ്റ് ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. മൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുഴക്കാട്ടിരി. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു നാടൻ പൂവൻകോഴി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു പൂവൻ. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ പൂവൻ്റെ ചോദിക്കുന്ന വില അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുഴക്കാട്ടിരി. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനക്കുണ്ട്. ഒന്നര വയസ്സ് പ്രായമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാടും ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. ആടിന് ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ ഈ കനേഡിയൻ പിഗ്മി ആടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. ജോഡിക്ക് ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ ആവശ്യക്കാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആ സുഹൃത്തുക്കളെ, വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡിലോ നല്ലൊരു പെടക്കുട്ടി. ഹൈദരാബാദിൽ ചെറിയൊരു ക്രോസ് വന്നൊരു പെടക്കുട്ടിയാണ്. നല്ല സൂപ്പർ കുട്ടിയാണ്. വളർത്തുകാർക്കൊക്കെ എന്തുകൊണ്ടും അനുയോജ്യം. നല്ല ചുറുക്കായിട്ട് കാണാൻ നല്ലൊരു കുട്ടി. കുട്ടി പാൽ കുടിക്കുന്നുണ്ട്, നല്ലോണം തിന്നും ചെയ്യും, പുണ്ണാക്കിട്ട വെള്ളം നല്ല കുടിക്കും ചെയ്യും. നല്ല സൂപ്പർ കുട്ടിയാണ്. കൃഷിക്കാരൻ്റെ വെച്ചാൽ ബന്ധപ്പെട്ടോളെ.
നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാട്ടോ.
ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപ.
അവിടെ സുഹൃത്തുക്കളെ, മലബാരി നല്ല വലുപ്പമുള്ളൊരാട്. അവിടെ ഒരു മൂന്ന് വർഷമായിട്ട് കഴിഞ്ഞാണെന്നാണ് വീട്ടുകാർ പറഞ്ഞത്. അവിടെ ഇപ്പോൾ അവിടെ കാമ്പ് വലിപ്പം കുറച്ച് കുറവുള്ള ആടാണ്. പക്ഷെ അവിടെ നല്ല പാലേനു എന്നാണ് പറഞ്ഞത്. നല്ല തീറ്റയും വെള്ളം കൂടി ആടുണ്ട്. അവിടെ അത്യാവശ്യം നല്ല നീട്ടും വലിപ്പമുള്ള ആടാണ്. വലിയ ആടാണ് മലബാരിയിൽ. അവിടെ ക്രോസ് ചെയ്യിച്ചാണ്, വലിയ മുട്ടനായിട്ട് ക്രോസ് ചെയ്യിച്ചാണ്. ചേന കൺഫേം കൊടുക്കൂല. പിന്നെ ഹീറ്റായിട്ടൊന്നും ഇല്ലന്നാണ് പറഞ്ഞത്. നല്ലൊരു മലബാരി പെട്ട നല്ലൊരാട്. നല്ല തീറ്റയും വെള്ളം കൂടിയായിട്ട് ആട്. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടുള്ളൂ. നല്ല വലിപ്പമുള്ള ആടാ.
ഈ മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു പെടക്കുട്ടി, ചെറിയ കുട്ടിയാണ്. ഉണ്ടല്ലേ, നല്ല സൂപ്പർ കുട്ടി, ചെറിയൊരു വിലക്ക് നല്ല ക്രോസ് ബ്രീഡ് കുട്ടിയാട്ടോ. ചേർക്കൊക്കെ ഉള്ളേ ഉണ്ടല്ലേ. കുപ്പിയിലും കുടിക്കും, അത് തള്ളമ്മലും കുടിക്കും. കൃഷിക്കാരൻ്റെ വെച്ച് ബന്ധപ്പെട്ടോളാം കേട്ടോ. നല്ല സൂപ്പർ കുട്ടി.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആയിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റിൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് പത്ത് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി ഒരു ആട്ടിൻകുട്ടി. പത്ത് മാസമായിട്ടുള്ളെങ്കിലും നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ് കേട്ടോ. ഇതിനെ ഒന്നര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു നൂറ് കിലോൻ്റെ അടുത്ത് തൂക്കം വരുന്ന ഒരു ബീറ്റിൽ മുട്ടനുമായിട്ടാണ്. അടിപൊളി ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അഞ്ച് മാസം വീതം പ്രായമായിട്ടുള്ളതാണ്. നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്.
ഒരു പെയറായിട്ട് നിർത്താൻ അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. രണ്ടും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻ. അത്യാവശ്യം ഇടനീട്ടവുമുണ്ട്. ഒരു വയസ്സ് പ്രായത്തിലുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് അതിരുമട.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സും നാല് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഏകദേശം മുപ്പത് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി.
നല്ല അടിപൊളി ഒരു പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്, കുട്ടിയില്ല. നിലവിൽ ഏഴ് ലിറ്റർ പാല് കറവയുണ്ട്. ആറ് ലിറ്റർ പാല് പാർട്ടി ഗ്യാരണ്ടി തരും. ഏഴ് ആറ് മുതൽ ഏഴ് വരെ കറവയുണ്ട്. നല്ല അടിപൊളി ഒരു പശു. ഏകദേശം രണ്ട് വയസ്സിൻ്റെ മേൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എ ആർ നഗർ കുളപ്പുറം.
മൂന്നാമത്തെ പ്രസവത്തിനായി രണ്ടര മാസം കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ. ഇനി ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ഇരുപത് ദിവസമായ ഒരു പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഒരു മുഴ ഇനത്തിൽപ്പെട്ട പശുവാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പശു. ഇതിൽ ഒരു എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം ചെക്ലി.
കടിഞ്ഞൂൽ പ്രസവത്തിനായി എട്ട് മാസം ചെനയുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഈ പശുക്കുട്ടിക്ക് കണ്ണൂർ ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്.
നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. ഒരെണ്ണത്തിന് പതിനൊന്നായിരം രൂപ. മൊത്തം രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് ചമ്രവട്ടം. ഈ മൂരിക്കുട്ടികൾക്ക് പൊന്നാനി, തിരൂർ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ നാല് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്ക്. നാട്ടിൽ വന്നിട്ട് ഏകദേശം പത്ത് ദിവസത്തിൻ്റെ അടുത്തായതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി നാല് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി എട്ടായിരം രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് എൺപത്തി എട്ടായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചെർക്കള. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ കാസർഗോഡ് ജില്ലയിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല പവറുള്ള ഒരു മുട്ടൻ, ഫുൾ ബ്ലാക്ക് കളറിൽ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഒരു പെയറായിട്ട് നിർത്താൻ പറ്റും. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഏകദേശം ഒരു അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കെ.
ഈ വീഡിയോയിൽ കാണുന്ന പോത്തും കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. മൊത്തം ആറ് പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്.
നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരാഴ്ചയുടെ മുകളിലായതാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ആറ് കുട്ടികൾ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് ഇരുപത്തിനാലായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. ഈ പോത്തുകുട്ടികൾക്കെല്ലാം delivery charge all Kerala delivery സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങരയാണ്. ഈ പോത്തിന് വേങ്ങര പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നര മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില നാലായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാല് പോത്തും കുട്ടികളും ഒരു എരുമക്കുട്ടിയും വിൽപ്പന കൊണ്ട്. എല്ലാം ഒരേ മേനിയാണ്, വലിപ്പം എല്ലാം ഒരേ മേനിയാണ്. മിനിഞ്ഞാന്ന് ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന പോത്തുകൾ. രണ്ടാമത്തെ കാണുന്നതാണ് എരുമക്കുട്ടി, ബാക്കിയുള്ളതെല്ലാം പോത്തുംകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഒരെണ്ണത്തിന് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ക്വാളിറ്റിയുള്ള ഒരു മൂരിക്കിടാവ് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒന്നര വയസ്സിൻ്റെ മുകളിലായിട്ട് രണ്ട് വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് പ്രായമായിട്ടുണ്ടാവും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു മൂരിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ മൂരിക്കിടാവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. നാട്ടിൽ വന്നിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസമായതാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി. പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ചെറിയ കൊമ്പും നല്ല ഹെഡ് പവറുമുള്ള അടിപൊളി ഒരു പോത്തുംകുട്ടൻ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ദിവസം വീതം പ്രായമുള്ള തൊണ്ണൂറ്റി അഞ്ച് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നെക്കടനക്ക്, പുള്ളി, ചാര, കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം തൊണ്ണൂറ്റഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തഞ്ച് രൂപയാണ്. ഒരു ദിവസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് നാൽപ്പത്തഞ്ച് രൂപ. തൊണ്ണൂറ്റഞ്ച് കോഴിക്കുഞ്ഞുങ്ങൾ ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല അടിപൊളി ഒരു പോത്തുംകുട്ടി വിൽപ്പനക്കുണ്ട്. ചെറിയൊരു കുട്ടിയാണ്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല വളർച്ചയിൽ വരാൻ സാധ്യതയുള്ളൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കിഴിപ്പുള്ളിക്കര അഴിമാവ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.